കാരണം കൂടാതെ ഒരു കാര്യവും നടക്കില്ല എന്നുള്ളതാണ്. ഒരു കാര്യം നടക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലൊരു കാരണമുണ്ടാവും. ഇപ്പൊ നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലൊരു കാരണമുണ്ട്. ഇതാണ് വേദാന്തത്തിൽ പറയാറുള്ളത്. എങ്ങനെ ഇങ്ങനെ എത്തിപ്പെട്ടു അല്ലെങ്കിൽ എങ്ങനെ ഇവിടെ എത്തിയെന്ന് ചോദിച്ചാൽ അതിന്റെ പിന്നിലൊരു കാരണമുണ്ട്. അതിന് ഭാഗവതം പറയുന്ന ഉത്തരം, ഈ ചോദ്യത്തിന് ഭാഗവതം പറയുന്ന ഉത്തരം ജന്മാന്തരേ ഭവേത് പുണ്യം ശ്രീമദ് ഭാഗവതം ലഭ്യേ എന്നാണ്. അതായത് ജന്മാന്തര പുണ്യം കൊണ്ടാണ് ശ്രീമദ് ഭാഗവതം ലഭിക്കുക എന്നാണ്. അപ്പൊ ഇത് കേൾക്കുമ്പോ തോന്നും, ഓ, ഈ പറയുന്ന ആൾക്ക് ഇങ്ങനെ കയറി നിൽക്കാൻ ജന്മാന്തര പുണ്യമുള്ളത് കൊണ്ടാണ് ശ്രേഷ്ഠമാണ്. ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരും, ഈ ഭാഷണം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും ജന്മാന്തര പുണ്യമുള്ളവരാണ്. കാരണം നമ്മളെല്ലാവരും ഒത്തുകൂടിയത് ഭാഗവത സംബന്ധിയായിട്ടാണ്. ഇവിടെ ഓരോരുത്തരും പറയുന്നത് ഭാഗവതമാണ്, നിങ്ങൾ കേൾക്കുന്നത് ഭാഗവതമാണ്, ജന്മാന്തര പുണ്യം കൊണ്ട് ലഭിച്ചതാണ്. അതുകൊണ്ട് ആ ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. എന്നാലും ഈ ഒരു ജന്മാന്തര പുണ്യം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് അത് അദൃശ്യമാണ്. അല്ലേ? ഭഗവത്ഗീത പറയും, ജാതസ്യ ഹി ധ്രുവോ മൃത്യു ധ്രുവം ജന്മ മർത്തസ്യ ച. ജനിച്ചവർക്കൊക്കെ മരണമുണ്ട്, മരിച്ചവർക്കൊക്കെ ജനനമുണ്ട്. അപ്പൊ നമ്മളൊക്കെ ഇപ്പൊ ജനിച്ചിരിക്കുക, ജീവിച്ചിരിക്കുക, നമുക്കൊക്കെ മരണമുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മളാരും അത് ബോധിക്കണില്ലെങ്കിലും ഇന്നെങ്കിൽ ഇല്ലെങ്കിൽ നാളെ നമ്മളെല്ലാവരും മരിക്കും. പൂജ്യ ചിദാനന്ദ സ്വാമികൾ പറയുന്ന പോലെ നമുക്കൊരാളോട് മുഖത്ത് നോക്കി പറയാൻ പറ്റിയ ഏക സത്യം നിങ്ങളൊക്കെ മരിക്കുന്ന, ആരും പേടിക്കണ്ട, പറയുന്നയാളും മരിക്കും അല്ലേ? പക്ഷേ മരിച്ചവർക്ക് ജനനമുണ്ട് എന്നുള്ളത് ശാസ്ത്രത്തിന്റെ വെളിച്ചം എന്നതിലപ്പുറം നമുക്ക് തെളിവില്ല. അപ്പൊ നമ്മൾക്ക് അത് നമ്മൾ വിട്ടേക്കാം, അത്ര വലിയ ചിന്തയൊന്നും വേണ്ട. ഭൗതികമായിട്ടല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ നടക്കുന്ന ജന്മത്തിൽ പറയുകയാണെങ്കിൽ പൂർവജന്മ സുകൃതം എന്ന് പറയുമ്പോൾ പൂർവ ഉത്തരം, ഈ ജന്മത്തിന്റെ പൂർവഭാഗം, അതായത് ഈ ജന്മത്തിന്റെ ആദ്യ ഭാഗം അല്ലെങ്കിൽ കുട്ടിക്കാലം, അതുതന്നെയാണ് ഇതിനുള്ള കാരണം. കാരണം അത് കുറച്ചൊക്കെ നമ്മൾ ഇന്ന് പ്രകാശനം ചെയ്ത പുസ്തകം കൈപ്പറ്റി വാങ്ങുന്നവർക്ക് ചെറുതായിട്ടൊക്കെ അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്ത് കിട്ടിയ സംസ്കാരം ഉള്ളിൽ കിടന്ന് വളർന്ന് വലുതായി പാകപ്പെട്ടപ്പോൾ പുറത്തു വന്നത് മാത്രമാണ്, അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ പുറത്തു വന്നതല്ല എന്ന് സൂചിപ്പിക്കുകയാണ്. കാരണം നമുക്ക് ഓരോരുത്തർക്കും അതിന് സാധിക്കും, സാധിക്കണം. അതിൽ പ്രത്യേക ശ്രദ്ധ ചേർക്കേണ്ടത് നമ്മളിന്നത്തെ കുട്ടിക്കാലത്ത് കുട്ടികളെയാണ്. കാരണം കുട്ടിക്കാലത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എന്നെങ്കിലും പൊട്ടിമുളയ്ക്കും. അപ്പൊ ഈ ചോദ്യത്തിന്റെ ഉത്തരം ഇത് ബാല്യകാലത്ത് കിട്ടിയതാണ്. അതിന്റെ ചെറിയ ഭാഗമൊക്കെ നമുക്ക് പുസ്തകത്തിൽ കാണാം. കൂടുതൽ.